ദേവസ്വം ബോർഡിന്റെ നിയമനത്തിൽ ഹിന്ദു പ്രാതിനിധ്യത്തിൽ ഈഴവ സമുദായത്തിന്റെ പ്രാതിനിധ്യം എത്രയാണ് അവിടെ അവർക്ക് സാമൂഹ്യനീതി കിട്ടിയിട്ടില്ല ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെ സംവരണം ഉണ്ട് പക്ഷെ പ്രാതിനിധ്യം എത്രയാണ് എന്ന് കണക്ക് പരിശോധിക്കേണ്ടതാണ് ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ ഈഴവ സമുദായത്തിനും പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എണ്ണായിരത്തിലധികം നിയമനങ്ങളുണ്ട് നായർ സമുദായമാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് അപ്പോൾ തൻ്റെ എന്ന് പറഞ്ഞാൽ ശ്രീനാരായണീയ സമുദായത്തിൻ്റെ സാമൂഹ്യനീതിക്ക് പോലും എതിരായ സമീപനമാണ് സത്യത്തിൽ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വെള്ളാപ്പള്ളി സ്വീകരിച്ചു പോരുന്നത് ഞാൻ പറഞ്ഞത് ഇനി കോൺഗ്രസ് എത്ര മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ചരിത്രത്തിൽ നമുക്കറിയാം ഒന്ന് എ എ റഹീമാണ് കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി എ എ റഹീം മറ്റൊന്ന് തലേക്കുന്നൽ ബഷീർ പിന്നെ ഒരാളുള്ളത് എം ഐ ഷാനവാസ് പിന്നെ ഇപ്പം ഒരു ഷാഫി ഈ കൈക്ക കേരളത്തിൽ ഇന്ത്യൻ കോൺഗ്രസ് ആകെ മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് വിട്ടിരിക്കുന്നത് ഈ നാലാളുകളെയാണ് അതിലവരുടെ കോൺഗ്രസ്സിലെ സ്ഥാനമാനങ്ങൾ നമുക്കറിയാമോ എ റഹീമിൻ്റെ എത്രത്തോളം മുതിർന്ന നേതാവായിരുന്നു നമുക്ക് ബോധ്യമുണ്ട് മറ്റൊന്ന് തലേക്കുന്നൽ ബഷീറാണ് മറ്റൊന്ന് എം ഐ ഷാനവാസാണ് മറ്റൊന്ന് പെ ഷാഫിയാണ് ഇതല്ലാതെ മറ്റൊരഞ്ചാമത് രംഗത്തെ നാളിതുവരെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്നും പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടില്ല ഇതൊക്കെ നമുക്ക് ലഭ്യമാവുന്ന കണക്കുകളാണ് ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മുന്നണി സംവിധാനം കേരളത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇപ്പം തന്നെ വാരി വാരിക്കോരി കൊടുക്കുന്നുവെന്ന് പറയുന്ന പിണറായി ഗവൺമെൻറ്റ് പിണറായിയുടെ സെക്രട്ടറിമാർ അത് നമുക്കറിയാം അഡീഷണൽ സെക്രട്ടറി റാങ്ക് വരെയുള്ള പ്രധാനപ്പെട്ട പന്ത്രണ്ട് ഉദ്യോഗസ്ഥർ ഒരാൾ മുസ്ലിങ്ങളില്ല ഒന്നേക ലക്ഷത്തിന് മുകളിൽ ശമ്പളമാകുന്ന മന്ത്രിമാരുടെ അഡീഷണൽ സെക്രട്ടറി റാങ്കിൽ ഉൾപ്പെടെ ഉള്ള റാങ്കിലുള്ള സ്റ്റാഫ് നൂറ്റി ഇരുപത് നൂറ്റി പതിനാലോളം വരും ഒറ്റ മുസ്ലിങ്ങൾ അതിലില്ല ഏകദേശം മുന്നൂറിലധികം വരുന്ന മൊത്തം സ്റ്റാഫുകളിൽ വളരെ ചുരുങ്ങിയ അംഗങ്ങൾ മാത്രമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത് നമുക്കിങ്ങനെ പറയേണ്ടി വരുന്നത് എവിടെ വെട്ടിപ്പിടിച്ചു എന്നതിനപ്പുറത്ത് സ്വാഭാവികമായും കിട്ടേണ്ട പരിഗണന പോലും കിട്ടാത്ത ഒരു സമുദായത്തെ ശത്രു പട്ടികൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കുന്നുവെന്ന് പറഞ്ഞ് കേരളത്തിൽ ആർ എസ് എസ് രാഷ്ട്രീയത്തിന് വളമിട്ട് കൊടുക്കുന്ന ഒരു ഒരു താല്പര്യത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്ത് മറ്റൊന്ന് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടതാണ് ഓരോ കാര്യങ്ങൾ ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം രണ്ട് കേന്ദ്ര സർവകലാശാല ഉൾപ്പെടെ കേരള സർക്കാരിൻ്റെയും യു ജി സിയുടെയും നിയന്ത്രണത്തിലുള്ള പതിനാല് സർവകലാശാലകളുണ്ട് ഒരു വൈസ് ചാൻസലർ മുസ്ലിം ഉണ്ടോ ഇല്ല ഇടയ്ക്ക് ഒരു മുസ്ലിം പേര് വന്നപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞെന്താ മൊത്തം മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത് നമ്മൾ ഈ കണക്കുകൾ വെച്ചാലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത് മറ്റൊന്ന് കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസ് ഉള്ള അധികാരമുള്ള ഏകദേശം ഇരുപത്തിനാലോളം എന്താണ് പറയുക കമ്മിറ്റികൾ കേരളത്തിലുണ്ട് സമിതികൾ കേരളത്തിലുണ്ട് അതിൻ്റെ ചെയർമാൻമാർ അത് പരിശോധിച്ചാൽ ഒരാൾ പോലും മുസ്ലിങ്ങളില്ല മൊത്തം അതിൻ്റെ അംഗങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ ചെയർമാനും അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പരിശോധിച്ചാൽ ഏകദേശം നാല് പേരോളമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത് ഇതൊക്കെ കണക്കുകളാണല്ലോ ഓരോന്നും നമ്മളിന് ഓരോന്നും പരിശോധിച്ചാൽ ഇവിടുത്തെ ഒറ്റ ഏത് ഞാനിപ്പോൾ എൻ്റെ വിശദമായ നിലയ്ക്ക് ഏത് നമ്മുടെ കയ്യിൽ അവതരിപ്പിക്കാനുണ്ട് ഏത് മേഖലയിലും നമുക്കറിയാമല്ലോ ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വലിയ പ്രാതിനിധ്യമുള്ള ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് എ കെ ആനട ഗവൺമെന്റിന്റെ സമയത്താണ് ഇവിടെ സർക്കാരിൽ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് ചോദിച്ചു ജാതി തിരിച്ചുള്ള കണക്ക് ചോദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു പിന്നീട് ജസ്റ്റിസ് നരേന്ദ്രൻ തന്നെ രേഖപ്പെടുത്തുകയാണ് വളരെ പ്രയാസപ്പെട്ട് കിട്ടിയതെന്താണ് വളരെ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ മാത്രം പട്ടിക കിട്ടിയത് അത് ലഭ്യമാകുമ്പോൾ മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഉൾപ്പെടെയുള്ള സംവരണീയ സമുദായങ്ങൾക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗം സംഭരണ കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മറുഭാഗത്താര കൈയടക്കി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ വരേണ്യ ജാതികളാണ് ഇരവ സമുദായത്തിന് ഒന്ന് കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല ഇതാണ് ഈ കേരളത്തിൻ്റെ ഒരു ഒരു സർക്കാർ നിയമനങ്ങളുടെ സാമൂഹിക യാഥാർത്ഥ്യം ഇന്നും ജാതി തിരിച്ചുള്ള കണക്ക് നൽകാൻ തയ്യാറില്ല അത് നൽകിയാൽ വർഗീയമായ ചേരിതിരിവുണ്ടാകുമെന്നാണ് പറഞ്ഞത് കാരണം യാഥാർത്ഥ്യ സമൂഹം അറിയുമെന്നതാണ് ഇതാരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് ഇത് മറ്റൊന്ന് നോക്കി ഇവിടെ ഞാൻ നേരത്തെ ഒരു എൺപതോളം പിന്നോക്ക ഹിന്ദു സംഘടനകളുണ്ട് ധീവര സമുദായം ഉൾപ്പെടെ ആ മൂന്ന് ശതമാനമാണ് സംഭരണമുള്ളത് അവരുടെ ഒരു സാമൂഹ്യസ്ഥിതി ഒന്ന് പരിശോധിച്ച് നോക്കി ഈ പറയപ്പെട്ട ഇവിടെ ഹിന്ദു വികാരം പറയുന്ന വെള്ളാപ്പള്ളി ഉൾപ്പെടെ ഉള്ളവർക്ക് സ്വാധീനമുള്ള സംവിധാനത്തിൽ എന്ത് പ്രാതിനിധ്യമാണുള്ളത് ആരാണിതെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നത് ഞാൻ പറയുന്നത് ഇത് കേരളത്തിൻ്റെ ഒരു ഇനി സ്ഥാപനങ്ങൾ ഇവിടെ പാട്ടത്തിന് കൊടുത്ത വസ്തുക്കളും അതിൽ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട് കണക്ക് പരിശോധിക്കട്ടെ ഒരു കാര്യം ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റും വലതുപക്ഷ ഗവൺമെൻറ്റും പതിച്ചു കൊടുത്ത് ഭൂമിയുടെ കണക്ക് വെച്ച് ഒരു ചർച്ചയ്ക്കെങ്കിലും വെള്ളാപ്പൊള്ളിപ്പൊള്ളു തയ്യാറാകണം മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുത്തു എന്ന് പറയട്ടെ ഞാൻ അത് വെല്ലുവിളിക്കുകയാണ് ആർക്കും ആ ചർച്ച സംഘടിപ്പിക്കാം എഴുതി കൊടുത്ത ഭൂമി ഇടക്ക് കണക്ക് ഞാൻ അവതരി ഞങ്ങൾ അവതരിപ്പിക്കാം കണക്ക് സർക്കാർ രേഖകളിലുണ്ട് കണ്ണായ ഭൂമി ഇപ്പൊ നോക്കിയേ ആർ എസ് എസ് സർക്കാർ മോദി സർക്കാർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു സൈനിക സ്കൂൾ കൊടുത്തത് എൻ എസ് എസിനാണ് ഒരു ഈഴവ സമുദായത്തിലൂടെ ആർക്കേൽക്കും എന്തെങ്കിലും പരിഗണന കിട്ടുമോ സാമൂഹ്യനീതിയിലെ അടിസ്ഥാനം ജനാധിപത്യത്തിന്റെ പൂർണ്ണത ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന രാജ്യത്തിൻ്റെ ഒരു ഒരു നീതി അധിഷ്ഠിതമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ നീതിയാണ് പ്രാതിനിധ്യ ജനാധിപത്യം പ്രധാനമാണതിൽ അപ്പോൾ അത് ആനുപാതികമായ പ്രാതിനിധ്യമാണ് ഉണ്ടാകേണ്ടത് പക്ഷേ സംഭരണാടിസ്ഥാനത്തിലുള്ള കോട്ട നികത്താൻ പോലും കഴിയാത്ത ഒരു സമൂഹമാണ് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ളവർ ഇത്തരമൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ സ്ഥാപനങ്ങളുടെ കണക്ക് ഞാൻ എൻ്റെ പഠനത്തിൽ ബോധ്യം വന്നത് ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഈ കേരളത്തിൽ ഗവൺമെന്റ് കൊടുത്ത ഭൂമിയിൽ ഒരു സ്കൂൾ പോലും മുസ്ലിം സമുദായം നടത്തുന്നില്ല സ്കൂൾ വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ എവിടെയാണ് വാരി കോരി കൊടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റ് ഇതിൽ ഗവൺമെന്റിനും ചില ഇത്തരം കാര്യത്തിൽ മുന്നണികൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് ഇത്തരം പ്രചരണങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് നിശബ്ദമാണ് നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ് ശബരിമല വിവാദ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ്റ് ഉണ്ടാക്കിയ ഒരു ബോഡിയാണ് നവോത്ഥാന സമിതി അതിൻ്റെ ചെയർമാനാണ് വെള്ളാപ്പള്ളി എന്ത് നവോത്ഥാന താല്പര്യമാണിതിലുള്ളത് അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വർഗീയരെ ആക്കം കൂട്ടി സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്ത് വളരെ അവസരം ഒരുക്കി കൊടുക്കുന്നതിലൂടെ എന്ത് നവോത്ഥാനമാണ് അദ്ദേഹം കാണുന്നത് ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം അല്പമെങ്കിലും പൊതുപ്രവർത്തനത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നുവെങ്കിൽ ഇതിൽ ഒരു സംവാദത്തിന് തയ്യാറാകണം കണക്കുകൾ വെച്ചുകൊണ്ടുള്ള സംവാദത്തിന് തയ്യാറാകണം അതിന് കേരളത്തിൽ മുൻകൈ എടുക്കാൻ ഇപ്പൊ എസ് ഡി പി മുൻകൈ എടുക്കും അത് അദ്ദേഹത്തിന് സ്വീകാര്യമല്ല അദ്ദേഹം നിശ്ചയിക്കുന്ന ആരും മുൻകൈ എടുക്കട്ടെ കണക്കുകൾ വെച്ചുള്ള ഒരു സംവാദത്തിന് കണക്കുകൾ വെച്ചുള്ള സംവാദത്തിന് എസ് തയ്യാറാണ് ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ അദ്ദേഹത്തോടോ അദ്ദേഹം പറഞ്ഞ ആശയം പ്രചരിപ്പിക്കുന്നു ഞങ്ങൾ പറയുകയാണ് ഇത് കേരളത്തിൽ അപകടകരമായി സ്ഥിതിവിശേഷം സൃഷ്ടിക്കും ആരെങ്കിലും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് അതൊക്കെ അവരുടെ വ്യക്തിഗത സംഗതിയാണ് എസ് എൻ ഈഴവ സമുദായത്തിൽ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പണം ഉണ്ടാക്കിയതുപോലെ മറ്റു പല്ലും ഉണ്ടാക്കിയിട്ടുണ്ടോ എങ്ങനെ അങ്ങനെ കാണുക അദ്ദേഹത്തിൻ്റെ കച്ചവടം മികവാണ് എന്താണ് അതിൽ കാണുക അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും സമുദായത്തിൽ വളർന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുവെങ്കിൽ അത് സർക്കാർ കോരി കൊടുത്തു എന്നാണ് അതിനെക്കുറിച്ച് പറയേണ്ടത് അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയും ഒരുപാട് കണക്കുകൾ ഇവിടെ പറയാനുണ്ട് വളരെ കൃത്യമായി പറയാം പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമുക്ക് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണല്ലോ കേരളത്തിൽ നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട് നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപന അതിന്റെ ചെയർമാൻമാരും എം ഡിമാരും ഉണ്ട് അതിന്റെ കണക്ക് പരിശോധിച്ചാൽ അതിൻ്റെ നമുക്കറിയാലോ നൂറ്റി മുപ്പത് അതിൻ്റെ ചെയർമാനും എം ഡിയും എന്ന കണക്ക് തന്നെ ഏകദേശം എത്ര എണ്ണം വരും അതിൽ പത്തിൽ താഴെ ആളുകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത് അത് ഗവൺമെൻറ് നിശ്ചയിക്കുന്നില്ലേ അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് എന്ന് പറയാൻ കൃത്യമായി പറഞ്ഞതിൻ്റെ ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നു പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വിലയിരുത്തുന്നു ഇത് അദ്ദേഹം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സാമൂഹ്യ സാമൂഹ്യനീണ്ട അന്തകനാകുകയാണ് അതിൽ ഇരകളാക്കപ്പെടുന്ന ഒരു സമൂഹം ഇഴവ സമൂഹം തന്നെയായിരിക്കും ഇഴവ സമുദായം തന്നെയായിരിക്കും അതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ അതോടൊപ്പം തുറന്ന സംവാദത്തിന് തയ്യാറാണ് അദ്ദേഹം അതിന് സന്നദ്ധനാകണം അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പുരണം അദ്ദേഹം ഇപ്പം ഒരു പുതിയ പരിവേഷം സൃഷ്ടി ഞാൻ രക്തസാക്ഷിയാകാൻ തയ്യാറാണ് അവിടെ ആർക്ക് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു വിശേഷം വൈകാരികത ഉൽപാദിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ പിന്തുണ തേട് എന്നതിനപ്പുറത്ത് നമുക്കറിയാലോ അദ്ദേഹം വ്യക്തിപരമായി സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസി പിന്നാലെ കൂടിയിരിക്കുന്ന ഒരാളാണ് അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രതിസന്ധികളും മകന്റെ ഭാവിയെക്കുറിച്ചുള്ള മോഹങ്ങളുമായിരിക്കാം പക്ഷേ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നു ഞാൻ പറഞ്ഞത് ഗവൺമെൻറ്റിനിൽ പങ്കുണ്ട് അബോധാന സമിതിയുടെ ചെയർമാനാണ് ആരും ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ സുഹൃത്ത് പി രാമഭദ്രനാണ് എൻ്റെ ജനറൽ സെക്രട്ടറി ഞാൻ അത് അത് ഒരു അദ്ദേഹം നിശ്ശബ്ദനാണ് ഈ വിഷയത്തിൽ എത്ര അപകടകരമായ നിലപാട് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല നിയമസഭയിൽ ഒരു നിയമസഭാംഗം ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എ ആണ് പറയുന്നത് അത് പറയൽ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയല്ല എന്ന് പറയൽ വർഗീയതയാണ് സി പി എം എവിടെ നിൽക്കുന്നത് ആർ എസ് എസിൻ്റെ ആ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ആക്കം കൂട്ടുന്ന അവസരങ്ങൾ സൃഷ്ടിച്ചത് കേരളത്തിൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റാണ് അവർക്ക് മുഖ്യ പങ്കുണ്ട് എന്ന് പങ്കുണ്ടെന്ന് മുമ്പൊരിക്കലൊരു വാർത്താസമ്മേളനം ഞാനിവിടെ പറഞ്ഞിരുന്നു അത് ചില ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടുത്തെ അധ്യാപകർക്ക് ഇരുപത്തയ്യായിരം രൂപ സർക്കാർ ശമ്പളം കൊടുക്കുന്നുവെന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ചു വെള്ളാപ്പള്ളി ഏറ്റെടുത്തു പലരും അത് ഏറ്റെടുത്തു ക്യാമ്പയിൻ നടത്തി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു യാഥാർത്ഥ്യം പറയാൻ ഇന്ത്യയിലെവിടെയും കേരളത്തിലെവിടെയും ഒരു മദ്രസ് അധ്യാപകൻ ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല വക്ഫ് അത് ആ വിഷയത്തിൽ അവസാന ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നിശ്ചയിച്ചില്ല ഒരു ഒരു മദ്രസ് അധ്യാപകന് പോലും ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല എങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ പറ്റുന്ന നിയമവും കൊടുക്കുന്നില്ല പക്ഷേ ആ പ്രചരണം ഒന്നൊന്നര വർഷം നിലനിന്നു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ആ പ്രചരണത്തിന് വേഗത കൂടി പക്ഷേ ഗവൺമെന്റ് നിശബ്ദമായി നിയമസഭയിൽ വിശദീകരിക്കാൻ പറഞ്ഞു നിശബ്ദമായി തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും പിണറായി അധികാരത്തിൽ വന്നു പിന്നീടാണ് അതിനെ ഭാഗികമായി തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായത് കാരണം ഇത്തരമൊരു ധ്രുവീകരണം തങ്ങൾക്ക് ഓട്ടായി മാറുമെന്ന ധാരണയിലായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം വലതുപക്ഷം ഭേദമാണെന്നല്ല അതായിരുന്നു അവരുടെ നിലപാട് മറ്റൊന്ന് വക്ക് ബോർഡ് നിയമനത്തിന്റെ പ്രശ്നം വന്നു എന്താണെന്നു ക്യാമ്പയിൻ ഞാൻ നൂറിൽ താഴെയുള്ള ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ടു ഇടതുപക്ഷ ഗവൺമെന്റ് എണ്ണായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗമുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ വിട്ടില്ല ഈ നൂറ് പേർക്ക് ശമ്പളം കൊടുക്കുന്ന എവിടെന്ന ഈ വക്ക് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത പള്ളികളുടെ വരുമാന വിഹിതം കൊടുക്കും അതിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത് അടി അതിൻ്റെ ഫണ്ട് പോലും ഗവൺമെൻറ് വക മാറ്റിയേക്കുവാണ് വക്ക്ഫോർഡിൻ്റെ വക മാറ്റിയേക്കുവാണ് അപ്പൊ ഇങ്ങനെ പള്ളികളിൽ നിന്നും വഖഫ് സ്വത്തിൽ നിന്നും കിട്ടുന്ന വരുമാന വിഹിതത്തിൽ നിന്നും ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ നിശ്ചയിക്കുന്ന ആ നിയമനം പി എസ് സിക്ക് വിട്ടു പിന്നീട് എന്നിട്ട് എന്ത് ചെയ്തു അത് തിരുത്തി ദേശീയ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ താല്പര്യമുള്ള സർക്കാർ നിയമനങ്ങൾ പോലും മുസ്ലിം സമ്മർദ്ദം കൊണ്ട് സർക്കാരിന് പിന്തിരിയേണ്ടി വന്നു പി എസ് സിക്ക് വിട്ടത് പിൻവലിക്കേണ്ടി വന്നു എന്ന് ഒരു നമുക്കിത് ചെറുതായിട്ട് തോന്നണ്ട കാരണം വലിയ ക്യാമ്പയിൻ നടന്നു ശ്രീ ശ്രീരാം വെങ്കിട്ടരാമൻ മറ്റേ ഒരു പത്രപ്രവർത്തകനെ കാറിടിച്ചു കൊന്നു പ്രതിയേർക്കപ്പെട്ടയാളാണ് അദ്ദേഹത്തെ ആലപ്പുഴ ജില്ലാ കളക്ടറായിട്ട് നിശ്ചയിച്ചു സ്വാഭാവികമായിട്ടും പ്രതിഷേധം വന്നു അത് മാധ്യമരംഗത്തുള്ളവരുടെ ഭാഗത്തുനിന്ന് വന്നു അല്ലേ പത്രപ്രവർത്തക യൂണിയൻ്റെ പ്രസ്താവന വന്നു അദ്ദേഹം പ്രതിദാനം ചെയ്ത പത്രത്തിൻ്റെയും അതിൻ്റെ മാനേജ്മെൻറ്റേയും ഭാഗത്ത് വന്നു പൊതു പ്രതിഷേധം രൂപപ്പെട്ടു അദ്ദേഹത്തെ മാറ്റി എന്താണോ ചർച്ച ഒരു സവർണനായ ഒരാൾക്ക് കേരളത്തിൽ കളക്ടറാകാൻ മുസ്ലിങ്ങൾ എന്ന് ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട് മറ്റൊരു സംഘത്തി ആലോചിച്ചിരിക്ക പൗരത്വ പ്രശ്നം വന്നു എൻ ആർ സി പ്രശ്നം വന്നു എന്താണ് ഇടതുപക്ഷം ചെയ്തത് വലതുപക്ഷം ചെയ്തത് കേരളത്തിൻ്റെ മുന്നണികൾ ചെയ്തതെന്താണ് പ്രത്യേകിച്ച് ഗവൺമെന്റ് ചെയ്തെന്താണ് അതിനെതിരെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു ആ ജനാധിപത്യത്തിൽ ഉണ്ടാകണം കാരണം ഇതൊരു മതപ്രശ്നമല്ല ഭരണഘടനാ പ്രശ്നമാണ് പൗരത്വ ഒരു മതവിഭാഗത്തിൻ്റെ പ്രശ്നമല്ല അത് ഇവിടെ പൗരന്മാരുടെ പ്രശ്നമാണ് അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർ അതിന് രംഗത്തെറങ്ങണം കാണേണ്ടത് പക്ഷേ ഒരു മുസ്ലിം പ്രശ്നമാക്കി മാറ്റി എന്നിട്ടോ അതിന് മുസ്ലിം പണ്ഡിതന്മാരുടെ സാന്നിധ്യമുള്ള വേദികൾ ഒരുക്കി മുസ്ലിം പ്രശ്നമാക്കി മാറ്റി എന്നിട്ട് അസാധ്യമായ പല പ്രഖ്യാപനങ്ങളും നടത്തി ഇത്തരം ചില പ്രഖ്യാപനങ്ങൾക്കപ്പുറത്ത് ഞാൻ ആവർത്തിച്ച് പറയാണ് ഞങ്ങൾ മുന്നോട്ട് പറയട്ടെ ഈ കേരളത്തിൽ ഇത്തരം അപക്വമായ സമീപനം സ്വീകരിക്കുമ്പോൾ ഈ ഗവൺമെന്റ് ഗവൺമെന്റ് മുസ്ലിം സമുദായത്തിന് അർഹമായ പലതും നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന അത് ബോധ്യമുള്ള കണക്കുകൾ വെച്ച് പറയാൻ പറ്റുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം വിമർശനങ്ങൾ നടത്തുന്നത് ഗവൺമെന്റ് വാരി കോരി കൊടുക്കുന്നു പ്രായോഗിക തലത്തിൽ നിയമാനുസൃതം അർഹമായത് പോലും ഇപ്പം സംവരണം മുസ്ലിം സംവരണത്തിൽ വീണ്ടും ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റൊട്ടേഷൻ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ട് ഒരു പശ്ചാത്തലത്തിൽ അർഹമായത് നിഷേധിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന് ബോധ്യമുള്ളപ്പോൾ ഗവൺമെൻറ് ഇത്തരം പൊടി വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില പൊടിക്കൈകൾ കൊണ്ട് പൊതുസമൂഹത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുവെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു പൗരത്വ പ്രശ്നങ്ങൾ ഗവൺമെൻ്റ് നിലപാട് സ്വാഗതാർഹമാണ് പക്ഷേ അത് മുസ്ലിം പ്രശ്നമാക്കി മാറ്റിയിട്ട് മുസ്ലിങ്ങളെ മാത്രം വിളിച്ചുകൂട്ടുന്ന വേദിയിൽ ചർച്ച ചെയ്ത് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നതിന് പകരം കേരളം ഒരുമിച്ച് കാണേണ്ട വിഷയമാണ് എന്ന നെൽ പൊതു സദസ്സുകളായിരുന്നു സംഘടിപ്പിക്കേണ്ടിയിരുന്നത് ഇത്തരം ചില കാര്യങ്ങളിലൂടെയാണ് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത് ഇത് തിരുത്താൻ ഗവൺമെന്റ് ഉത്തരവാദിത്തമുണ്ട് ഇന്നലെ ഇപ്പോൾ നിയമസഭയിൽ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല എതിർത്ത് പറഞ്ഞതിന് ഇതിനെ വിശദീകരിച്ചത് വർഗീയമാണെന്ന് സി പി എം പറയാണ് പിന്നെ കാര്യം കൂടി ഇപ്പൊ നോക്കിയേ പ്ലസ് ടു കുട്ടികൾക്ക് പഠിക്കാൻ മലബാറിൽ സൗകര്യക്കുറവ് എന്ന നിരന്തരം ചർച്ചയാണ് വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ട് ചേർത്ത് പറയേണ്ടതും ആലോചിക്കേണ്ടതുമായ സംഗതിയുണ്ട് അലോട്ട്മെന്റ് മെറിറ്റിലേക്കുള്ള അലോട്ട്മെന്റ് കഴിയാൻ പോവാണ് ഇനി കമ്മ്യൂണിറ്റി കോട്ടയിലും സ്പോർട്സ് കോട്ടയിലൊക്കെയാണ് എന്തോ കുറച്ച് വേക്കൻസി ഉള്ളത് അല്ലാതെ പിന്നെ മാനേജ്മെന്റിന്റെ കാശ് കൊടുത്ത് മേടിക്കുന്ന കുറച്ച് ഒഴിവുകളാണുള്ളത് മലബാറിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെ ഇനി മാനേജ്മെൻറ്റ് കോട്ടയിൽ കാശുകൊടുത്ത് കുട്ടികൾ പഠിക്കാൻ തീരുമാനിച്ചാലും അതിനുശേഷവും അമ്പതിനായിരത്തി അറുന്നൂറോളം വരുന്ന കുട്ടികൾക്ക് വീണ്ടും പഠിക്കാൻ മലപ്പുറത്ത് സീറ്റില്ല മലപ്പുറത്തല്ല സോറി പാലക്കാട് മുതൽ കാസർഗോഡുള്ള മലബാറിൽ സീറ്റില്ല എന്താണ് വെട്ടിപ്പിടിച്ച ആരെന്താണ് നേടിയത് ഇന്നത്തെ കാലത്ത് പൊതുവെ വിദ്യാഭ്യാസപരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കേരള സംസ്ഥാനത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാൻ ആ പഠിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തിട്ടില്ല എന്നത് അത് അത്തരമൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുക അപ്പോൾ അതിന് ഇത്തരം കാര്യങ്ങളിൽ വളരെ ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു ഈ വിഷയത്തിൽ ഒരു പൊതുസംവാദം കേരളത്തിൽ നടക്കണം പൊതുചർച്ചയ്ക്ക് വെള്ളാപ്പള്ളി സന്നദ്ധനാകണം ഇതിന് മറുപടി പറയണം അല്ലെങ്കിൽ അദ്ദേഹം പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം ഓക്കെ അത് മുസ്ലിം സംഘടനയാണ് ആവശ്യപ്പെടേണ്ട അവിടെ നമ്മുടെ പ്രശ്നം ഞാൻ പറഞ്ഞതെന്തായി അവിടെയാണ് നമ്മുടെ അടിസ്ഥാന പ്രശ്നം ഇവിടെ പൗരത്വ പ്രശ്നം ഭരണഘടനാ പ്രശ്നമാണ് ഞാനും എനിക്കും ഇതിനെയും കേസുണ്ട് കേരളത്തിൽ ആദ്യമായി പൗരത്വ വിഷയത്തിൽ ഒരു ഹർത്താൽ നടത്തിയത് എസ് ഡി പി ഉൾപ്പെടെയുള്ള പാർട്ടികളാണ് അന്നെടുത്ത കേസുണ്ട് ഇവിടെ ആ കേസുമായിട്ട് മുമ്പോട്ട് പോവാണ് അത് ഒരു മുസ്ലിം പ്രശ്നമായി ചുരുങ്ങരുത് നമ്മളതാണ് ആവശ്യപ്പെടുന്നത് അതൊരു പൊതു പ്രശ്നമായി കാണാൻ കേരളത്തിന് സാധ്യമാകണം ആവശ്യപ്പെടാത്ത പ്രശ്നമല്ല ഗവൺമെന്റ് അതിൽ മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് പിൻവലിച്ചു പിൻവലിക്കുമെന്ന് പറഞ്ഞതാണല്ലോ പറഞ്ഞു പറ്റിക്കലാണ് നടപടി ഉണ്ടാകുന്നില്ല അത് തുറന്നു കാട്ടാൻ ഗവൺമെന്റ് അതിന് വിശദീകരണം നൽകണം ഇല്ല എന്ന് ആരോപിക്കപ്പെടുന്ന സമൂഹം നിരന്തരം പറയുന്നുണ്ട് അവർക്ക് സ്വാധീനമുള്ളതിലൂടെ എഴുതുന്നുണ്ട് പക്ഷെ ഗവൺമെൻറ് കൃത്യമായൊന്നു പറഞ്ഞാൽ സന്നദ്ധമാകുന്നില്ല കാരണം സാമുദായികമായ ധ്രുവീകരണം രാഷ്ട്രീയമായി ലാഭം കൊയ്യുമെന്ന ഒരു ധാരണയാണ് ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരെ സി പി എമ്മിനുള്ളത് ഇടതുപക്ഷത്തിനുള്ളത് യു ഡി എഫും സമാനമായി ചിന്തിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഉള്ളപ്പിള്ളി കുറേ കാലമായിട്ട് എസ് എൻ ഡി പിയുടെയും അല്ലെങ്കിൽ എന്ത് ശ്രീരാമ നാരായണീയ പ്രസ്ഥാനത്തിൻ്റെയും താല്പര്യത്തിനപ്പുറത്ത് വ്യക്തിത താല്പര്യത്തിന് മുൻഗണന കൊടുക്കുന്നു എന്നത് അതിൽ നിന്ന് തന്നെയുള്ള ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളോടൊപ്പം തന്നെ മകൻ്റെ രാഷ്ട്രീയ ഭാവിയും അദ്ദേഹം കാണുന്നുണ്ടാവും